കാര്യം ഞങ്ങളെ വണ്ടി വിടണം. നിങ്ങള് രാഷ്ട്രീയം ഒക്കെ നല്ലതാണ്, പക്ഷെ ഞങ്ങളെ വഴി കടത്തി വിടണം. ഞങ്ങൾക്ക് വേഗം വീട്ടിൽ പോകണം. ഇതെന്താ എല്ലാം തടഞ്ഞു വെക്കുന്ന എന്തിനാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതെവിടെ ഫുള്ള് കൊട്ടിക്കലാശം നടത്താ.
എല്ലാരും കൂടെ കൊട്ടിക്കലാശം നടത്തുന്ന
ഇന്നും കൂടെ അല്ലേ പറ്റുള്ളൂ. ഇതാ അതിനോടെ പൊക്കോളെ. എന്തോ സംഭവം ഇവിടെ?
ടാക്കയൊക്കെ ഉണ്ട് കയ്യിൽ.
ഫുള്ള് വീഡിയോ പിടിക്കട്ടെ. ലാത്തി ചാർജ് ഒക്കെ ഉണ്ടല്ലോ.
ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ.
കഴിഞ്ഞു. അമ്പലവയലല്ലേലും ഭയങ്കര പ്രകടനങ്ങളായിരുന്നല്ലോ. ഈ കാണുന്ന കാഴ്ചകൾ ഇത് അമ്പലവയലാട്ടോ. ഞങ്ങൾ അമ്പലവയൽ എത്തിയിട്ടുണ്ട് നെല്ലറച്ചാല് പോകാൻ വേണ്ടിയിട്ട്. നെല്ലറച്ചാല് പോകാൻ വേണ്ടി വരിക. നല്ല രസമുണ്ട് പാർട്ടിയുടെ കൊടിയൊക്കെ ആയിട്ട്. ഇതെല്ലാ എല്ലാ ആൾക്കാരും അവിടെ.
ഇവിടെ കേട്ടോ കാർഷിക ഗവേഷണശാല.
അമ്പലവയലൊക്കെ മൊത്തം സജീവമായല്ലോ.
ഇവിടെ മത്സരമല്ലോ.
നെല്ലിക്ക ഇരിക്കുന്ന വണ്ടിയിൽ നിറച്ച് നെല്ലിക്ക.
ദേ, ദേ അടുത്ത പാർട്ടി ഇവിടെ.
ആ അടുത്ത പാർട്ടിയുണ്ട്. ഇതേതാ? ബി ജെ പി അല്ലേ? ഇതാ കുറെ പാർട്ടികളുടെ കൊടികളൊക്കെ നമുക്ക് കാണാട്ടോ.
നിങ്ങൾ എല്ലാരും കൂടി കൂടി ഒന്നിച്ച് കൊട്ടിക്കലാശം.
ചേട്ടാ ചേട്ടനാ വീഡിയോയിൽ എടുത്തിട്ടുണ്ടോ? ആ ചേട്ടൻ ഇങ്ങനെ നോക്കുവോ വീഡിയോയിൽ എടുത്തോ ഇല്ലയോന്ന്. അങ്ങനെ ഗൈസ് ഞങ്ങൾ മാപ്പൊക്കെ ഇട്ട് നെല്ലറച്ചാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പ് തരില്ല എന്നൊക്കെ ഗൂഗിൾ കുറേ ടൈം പറഞ്ഞു, പക്ഷെ ഞങ്ങൾ വിട്ടില്ല. മാപ്പ് ഞങ്ങൾ വാങ്ങിച്ചെടുത്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാ. എന്ത് രസാന്ന് നോക്കിയേ, എന്ത് രസാന്ന് നോക്കിയേ.
ചില്ല് താത്തി പിടിക്കും, ചില്ല് താത്തി പിടിക്കേ.
അതെന്തോ അത്? അല്ല എടാ, അത് ഇതാണോ കണിക്കൊന്നയല്ല, പ്ലാസ്റ്റിക് ആണോ?
പ്ലാസ്റ്റിക് അല്ല, അത് ചെടിയാ.
എന്റെ ദൈവമേ, എനിക്കൊന്നും നിർത്തി തരുമോ? ഞാൻ ഒന്ന് കണ്ടോട്ടെ.
പോയെടുത്തിട്ടോ.
എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ചു ഇത് പ്ലാസ്റ്റിക്കാന്ന്. എന്റെ അമ്മേ, എന്ത് രസാന്ന് നോക്കിക്കേ. ഇത് ഫുള്ള് ഇവിടെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? ഇത് ഫുള്ള് കിടക്കുന്ന നോക്കിക്കേ, എന്ത് രസം. ഇതൊരു പള്ളിച്ചെടിയാന്ന്. അപ്പൊ നെല്ലറച്ചാല് കാണാൻ വന്നിട്ട് ഞങ്ങൾ നെല്ലറച്ചാല് കാണാൻ പോവാണേ. എന്ത് രസാന്ന് നോക്കിയേ. ഞങ്ങൾ വന്നിട്ട് ചെടീന്റെ മുഴുവൻ ഒടിച്ചെടുത്തു കേട്ടോ, കൊണ്ടുപോയി നടാൻ വേണ്ടി. പക്ഷെ ആ നേരിട്ട് കാണുന്ന ഭംഗി വീഡിയോക്കകത്ത് വരുന്നില്ല കേട്ടോ. അത് ഇങ്ങനെ ആ വെയിലായോണ്ടാണേ.
ഇതൊരു നാല് ദിവസം കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊഴിയും.
ഇവിടെ നല്ല നെല്ലറച്ചാലിൽ നേരത്തെയും നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് നമ്മൾ വീഡിയോ ഒന്നും ഫുള്ള് കവർ ചെയ്തിരുന്നില്ല. വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടും കൂടെയാണ് വന്നത്. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് അന്ന് ഞങ്ങൾ വന്ന് കണ്ടത്രയും ഭംഗിയൊന്നും ഇല്ല കേട്ടോ.
ഓടിച്ചിട്ട്.
ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ രസമൊന്നുമില്ല. പക്ഷെ എന്നാലും കാണാൻ ഇഷ്ടമാണ് നമുക്ക്.
ഈ മരത്തെ തന്നെ ഫുള്ള്. പക്ഷെ അന്നൊക്കെ ഇവിടെ പച്ചപ്പായിരുന്നു ചുറ്റിനും. അതെന്തോ പക്ഷേ മീനിനെ വളർത്തിയിട്ട് പിടിച്ച് വിൽക്കുവോ വിൽക്കുവോ? അപ്പൊ അതില്ലാന്നല്ലേ അന്ന് നമ്മൾ വന്നപ്പോ പറഞ്ഞേ അല്ലേ? പിന്നെ വീഡിയോ ഒക്കെ ഇതേ എപ്പ പിടിച്ചെന്ന് ചോദിച്ചാ മതി. ആ നല്ല രസമല്ലേ ഇവിടെ നിന്ന് നോക്കുമ്പോ ഒക്കെ. പക്ഷെ അന്ന് കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു, വെള്ളം കൂടുതലുണ്ടായിരുന്നു. എടി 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 എന്റെ അമ്മച്ചി തമാശ കളിക്കല്ലേ, അവിടെയൊക്കെ ചേറ് താഴ് താഴ്ന്നു പോയാ പോകും, നിറച്ച് ചെളിയാകും.
കാല് ചെളിയാ
ഇതുണ്ടോ? പക്ഷെ ഇവിടെയൊക്കെ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ കയം പോലെ ഇങ്ങനെ ചെളിയല്ലേ, ഇപ്പൊ താഴ്ന്നു താഴ്ന്നു പോകും.
ഒന്നുമല്ല,
ഇതുണ്ടോ, നിറച്ച് അമ്പലമാണ് കേട്ടോ. അമ്പലിങ്ങനെ എടാ എടാ നോക്കിയിട്ട് കേട്ടോ. ആ അതിന്റെ സീഡ് കിട്ടും. പൂവ് അന്നേരം ആമ്പൽപ്പൂ പറിച്ച് കെട്ടികൾക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം അതിന്റെ വേര് വേര് പറിച്ചുകൊണ്ട് പോയാൽ മതി. അങ്ങനെ നെല്ലറച്ചാൽ നെല്ലറച്ചാൽ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. പക്ഷെ ഒത്തിരി വെള്ളമുള്ള ടൈമിന് ഇത് ഭയങ്കര ഭംഗി തന്നെയായിരുന്നു കേട്ടോ. വെള്ളം കുറവായതുകൊണ്ട് അതും ഒരു കുറച്ചൊക്കെ ഒരു ഭംഗി കുറഞ്ഞിട്ടുണ്ട്. നിറച്ച് ആമ്പലെല്ലാം സൈഡിൽ കൂടെ ആയിട്ട് വെള്ളം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. അതിന് ചുറ്റിനും മലകൾ. അമ്പൽപ്പൂവൊക്കെ പറിച്ച് രണ്ടും കൂടെ. ആയി നല്ല ഒരു സ്മെല്ലുള്ള അമ്പലാണോ അമ്പലാണോ നോക്കട്ടെ. ആ നല്ല മണമുള്ള അമ്പലാട്ടോ. ചുറ്റിനും താഴെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ആ പിന്നെ ചേറിൻ്റെയും കൂടെ മണമുണ്ടേ, ചേറിൻ്റെ മണമുണ്ട് നന്നായിട്ട്. നമ്മൾ ചേറിനകത്തുനിന്ന് പറിച്ചെടുക്കുന്നതുകൊണ്ട്. പക്ഷേ ഈ അമ്പലിന് ഒറിജിനലായിട്ട് നല്ല സ്മെല്ല്. എല്ലാവരും നിന്നിട്ട് അമ്പൽപ്പൂ പറിക്കുവാണേ. അമ്പലിൻ്റെ പൂവും തയ്യും ഒക്കെ നമുക്കിത് ഇവിടുന്ന് ഇഷ്ടം പോലെ ഇപ്പോൾ എടുക്കാം. ഞാൻ വീട്ടിൽ കൊണ്ട് പിന്നെ നേരത്തെ നട്ടു വെച്ചതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. എന്നത്തിനാണാവോ ഇതിന് മാത്രം പൂ പോയിട്ട് പറിച്ചെടുക്കുന്ന രണ്ടും കൂടെ. അത് അമ്മയും മോളും കൂടെ പോയിട്ട് മൊത്തം പൂവും പറിക്കുന്നു.
അമ്പൽപ്പൂവൊക്കെ. I love you. അയ്യടാ, I love you to. ഇങ്ങോട്ട് കാണിച്ചാ പൂ ഇങ്ങോട്ട് കാണിച്ച്. ആ അപ്പോ അപ്പോ പറിച്ച്, അപ്പോ പറിച്ച്, ഷീനയല്ല പറിച്ചേ. എന്നിട്ട് ഷീന അതുകൊണ്ട് വന്നിട്ട് I love you എന്ന്. I love പറയാൻ ഇവിടെ ആരില്ല. എൻ്റെ അമ്മ നിറച്ച് ചെളിയായി.
തൂക്ക് തൂക്ക്.
അങ്ങനെ നെല്ലറച്ചാൽ കണ്ടില്ല എന്നുള്ള സങ്കടം തീർന്ന്. അപ്പോന് നെല്ലറച്ചാൽ കണ്ടില്ല എന്നുള്ള സങ്കടം തീർന്നില്ലേ?
പക്ഷെ ഇന്ന് ഭംഗിയില്ല.
നിങ്ങളെവിടെ പോയിട്ട് വരാം? അതിനകത്ത് തന്നെ പോയി പറിക്കുന്ന വീഡിയോ എടുക്കല്ലേ? അയ്യോ എനിക്ക് വയ്യ. എന്ത് രസമാന്ന് നോക്കിയേ, നല്ല രസമുണ്ട്. പൂ പറിച്ച് വെച്ചേക്കുന്നുണ്ടോ? അടുക്കി വെച്ചേക്കുന്നതുകൊണ്ട് നല്ല രസം. നല്ല വണ്ടികൾ, ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ബ്യൂട്ടിയൊക്കെ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോഴും. അതിൻ്റെ ചുറ്റിനുമുള്ള സ്ഥലം അതങ്ങ് കാണുന്നത് ചെമ്പ്രാപ്പീക്കാ, അതിൻ്റെ മുകളിൽ കാണണേ. ഓ അഷി, ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ തിന്ന് ഞങ്ങൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. വലിയ ഭംഗിയൊന്നും ആർക്കും ഫീൽ ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവുക. അഷി, ഇവിടെ നിന്ന് ഒരാൾ ഐസ്ക്രീം തിന്നുന്നുണ്ടേ. ഇങ്ങോട്ട് നോക്ക് ഷീ, ഇങ്ങോട്ട് നോക്കടി.